ബംഗ്ലാദേശിലെ ക്രൈസ്തവർക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി രാജ്യ തലസ്ഥാനമായ ധാക്കയിൽ നടന്ന പ്രതിഷേധ റാലിയിൽ അണിനിരന്ന് വിശ്വാസികളായ ക്രൈസ്തവർ. ധാക്കയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിന്റെയും മറ്റു ഭീഷണികളുടെയും പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികൾ പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങിയത്. തലസ്ഥാനമായ ധാക്കയിലെ മൂന്ന് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ഉണ്ടായ ക്രൂഡ് ബോംബ് സ്ഫോടനങ്ങളെ തുടർന്ന് വിശ്വാസികൾ പരിഭ്രാന്തിയിൽ കഴിയുകയാണ്. ധാക്കയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിലേക്ക് രണ്ട് ക്രൂഡ് ബോംബുകൾ എറിഞ്ഞായിരുന്നു ആദ്യ ആക്രമണം. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം കത്തീഡ്രലിൽ നിന്ന് ഏതാനും മൈൽ അകലെയുള്ള സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും കോളേജിന്റെയും ഗേറ്റിനു സമീപം ബോംബേറ് ഉണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് നിയമപരമായ സംരക്ഷണം തേടി വിശ്വാസി സമൂഹം രംഗത്ത് വന്നത്. ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു, സമാധാനപ്രിയരാണ് ഞങ്ങളെങ്കിലും അടുത്തിടെയുണ്ടായ ആക്രമണങ്ങളാണ് തെരുവിലിറങ്ങുന്നതിന് കാരണമായതെന്നും സെന്റ് മേരീസ് കത്തീഡ്രലിലെ ഇടവക വികാരി ഫാദർ ആൽബർട്ട് തോമസ് റൊസാരിയോ പറഞ്ഞു. സർക്കാരിന്റെ ബലഹീനത മൂലമാണ് ബോംബ് സ്ഫോടനം നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഒക്ടോബർ 8-ന് ധാക്കയിലെ ക്രിസ്ത്യൻ ആധിപത്യ പ്രദേശത്തുള്ള ഹോളി റോസറി ദേവാലയത്തിന്റെ ഗേറ്റിലും സമാനമായ ബോംബ് സ്ഫോടനം നടന്നിരുന്നു. സ്ഫോടനങ്ങൾ വ്യാപകമായതോടെയാണ് പ്രതിഷേധവുമായി വിശ്വാസികൾ രംഗത്തിറങ്ങിയത്.